ആമമോതിരം ധരിച്ചാൽ സമ്പത്ത് കൊണ്ടുവരും എന്ന് വിശ്വസിക്കപ്പെടുന്നു. കാരണം വാസ്തുശാസ്ത്രത്തിൽ ആമയെ സമ്പത്തിൻ്റെയും സ്വത്തിൻ്റെയും ഘടകമായി കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ആമമോതിരം ധരിക്കാറുണ്ട്. ആമമോതിരം ധരിച്ചാൽ ധാരാളം ധനം വന്നു ചേരും എന്നത് തന്നെയാണ് വിശ്വാസം. തടിവെച്ചുണ്ടാക്കിയ ആമ നമ്മുടെ വീട്ടിൽ വെച്ചാൽ ഐശ്വര്യം പെരുകും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ആമമോതിരം നമ്മൾ ധരിച്ചാൽ നമുക്ക് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി നമ്മുടെ വീട്ടിൽ വന്നു ചേരും എന്നൊരു വിശ്വാസവുമുണ്ട്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ചില ആൾക്കാർ ആമമോതിരം ധരിച്ചാൽ ചില ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അവർക്കുണ്ടാകുന്നതായി കാണുവാൻ സാധിക്കും. അവരുടെ കടബാധ്യതകൾ വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരാത്തതായി കാണുവാൻ സാധിക്കും. അതായത് മൊത്തം പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലൂടെയും ഇവർ കടന്നു പോകും ആമമോതിരം ധരിച്ചാൽ. അത് ചില രാശിക്കാർ ധരിച്ചാൽ ഏറ്റവും ഗുണകരം തന്നെയാണ്. എന്നാൽ ചില രാശിക്കാർ ഇത് ധരിക്കുന്നതോടുകൂടി അവരുടെ സമ്പത്തും സൗഭാഗ്യവുമൊക്കെ നഷ്ടപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ചിലർക്ക് അങ്ങനെയാണ്. ചില രാശിക്കാർക്ക് ഈ ആമമോതിരം ഉതകില്ല. അതിവരെ നഷ്ടത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഇവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുണ്ടാകും, ഇവരുടെ വീട്ടിൽ കലഹങ്ങളുണ്ടാകും, ഇവർ പോകുന്നിടത്തൊന്നും ഇവർക്ക് മനസമാധാനം ലഭിക്കുകയില്ല. മൊത്തത്തിൽ നോക്കിയാൽ ഇവർക്കൊരു പ്രശ്നങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുക. ജ്യോതിഷപരമായി ചിന്തിക്കുകയാണ് എങ്കിൽ ആമയെ വളരെ പ്രാധാന്യത്തോടു കൂടി കണക്കാക്കേണ്ട ഒന്നാണ്. ഹിന്ദു പുരാണങ്ങളനുസരിച്ച് ആമ വിഷ്ണുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഹാവിഷ്ണു ഒരു ആമയുടെ രൂപത്തിലും ഐശ്വര്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെ രൂപത്തിലുമാണ് അവതരിച്ചത്. അതുകൊണ്ട് ആമ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവിയും കൊള്ളുന്നു എന്നതാണ് വിശ്വാസം. അതിനാൽ ഒരു ആമയുടെ മോതിരമോ വിഗ്രഹമോ ചിത്രമോ സൂക്ഷിക്കുന്നത് വളരെ ശുഭകരമായി കണക്കാക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. സമ്പത്തും സമൃദ്ധിയും വർദ്ധിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ആമമോതിരം ധരിക്കുകയോ അതല്ലെങ്കിൽ ആമയുടെ ഒരു ചെറിയ പടം നിങ്ങളുടെ വീട്ടിൽ വെച്ചാലോ ഈ സൗഭാഗ്യത്തിന് നിങ്ങൾക്ക് ഇടയാകും. എന്നാൽ ചില രാശിക്കാർ ഇത് വെക്കാൻ പാടില്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ചില രാശിക്കാർ അത് വെക്കാൻ പാടില്ല. ഏതൊക്കെ രാശിക്കാരാണിത് വെക്കാൻ പാടില്ലാത്തത്? അങ്ങനെ ഇവർ വെച്ചാൽ ഇവർക്ക് ആ കുലം മുടിയുന്നതിന് തുല്യമാകും, ഉറപ്പാണ്. ആമമോതിരം ധരിച്ചാലുള്ള ഗുണം നിങ്ങൾക്കറിയാമോ എന്തൊക്കെയാണെന്ന്? ധനം വരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഫ്യൂച്ചറിൽ വലിയൊരു ഉയർച്ച വന്നു ചേരുന്നു. പെരുമാറ്റത്തിൽ കൂടുതൽ പക്വതയുണ്ടാകുന്നു. വീട്ടിൽ സമാധാനവും സന്തോഷവും വന്നു ചേരുന്നു. കലഹങ്ങൾ ഒഴിയുന്നു. എല്ലാവരുമായിട്ട് ഒരു ഐക്യതയുണ്ടാകുന്നു. ധനത്തെ ആകർഷിക്കാൻ കഴിയുന്നു. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ പണത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. ജോലിക്കൊക്കെ പോകുന്നുണ്ട്, പക്ഷേ കടം മാത്രമേ ഉള്ളൂ മിച്ചം. ഒരു രീതിയിലും നമുക്ക് ഒരു ധന അഭിവൃദ്ധി വന്നു ചേരുന്നില്ല. പല പണിയും ചെയ്തു, പഠിച്ച പണി 18 ചെയ്യും എന്ന് പറഞ്ഞതുപോലെ പല രീതിയിലും ധനം വന്നു ചേരാൻ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ധനപരമായിട്ടൊരു നേട്ടവും വന്നു ചേരുന്നില്ല. പക്ഷേ ഈ ആമമോതിരം നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ അത് ധനത്തെ ആകർഷിക്കും. ഇത് ശരിയായി ധരിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ പണത്തിന് ഒരു കുറവും വരില്ല എന്നതാണ് അതിൻ്റെ വിശ്വാസം. ആമമോതിരം ധരിച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കും. ഈ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി വന്നു ചേരും. നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടത്തില്ല. അത്രയേറെ ഹൈയിലേക്ക് നമ്മളെത്തും. നമ്മൾ വിദേശത്തായിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ നാട്ടിലായിക്കൊള്ളട്ടെ, ഈ ഇന്ത്യയിൽ തന്നെ പല ദേശത്തായിക്കൊള്ളട്ടെ, നമ്മുടെ വരുമാനമൊക്കെ വർദ്ധിക്കുന്നു, നമുക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്നു, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാകുന്നു. ജ്യോതിഷപ്രകാരം ആമയുടെ മോതിരം വെള്ളി കൊണ്ടായിരിക്കണം. മറ്റേതെങ്കിലും ലോഹത്തിൽ നിർമ്മിച്ച ആമമോതിരം ധരിച്ചാൽ അത് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ ഒരിക്കലും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. ആ നേട്ടമൊന്നും നമുക്ക് ലഭിക്കില്ല. അതിനാൽ മോതിരം നിങ്ങൾക്ക് ഫലപ്രദമായി പ്രവർത്തിക്കണമെങ്കിൽ ഈ ഘടകം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് വെള്ളി മാത്രമേ ഈ മോതിരം പണിഞ്ഞ് ഉപയോഗിക്കാവൂ. അല്ലാതെ ചിലർ പിച്ചളയിൽ പണിയും, സിൽവർ മുക്കിയതിനകത്ത്, അതായത് സിൽവർ ആയിരിക്കില്ല, ചുമ്മാതെ ഏതെങ്കിലും ഒരു ലോഹത്തിനകത്ത് സിൽവർ ഒന്ന് മുക്കി അത് ധരിക്കുന്നതായി കാണുവാൻ സാധിക്കും. പക്ഷേ ഗുണം യഥാർത്ഥത്തിൽ ലഭിക്കണമെങ്കിൽ തീർച്ചയായും നമ്മൾ വെള്ളി ആമമോതിരം തന്നെ ധരിക്കണം. അങ്ങനെ ധരിച്ചാൽ ഒരു 10-15 ദിവസത്തിനകം നമുക്ക് അഭിവൃദ്ധി വന്നു ചേരും. അതുപോലെ ചില രാശിക്കാർ ഇത് ധരിച്ചാലോ ഇരട്ടി ഗുണമാണ്. എന്നാൽ ചില രാശിക്കാർ ഇത് ധരിക്കാൻ പാടുണ്ടോ? ഇല്ല. അത് ധരിച്ചാലുള്ള കുഴപ്പം എന്താണ്? അവർക്ക് എന്നും എന്നും പ്രശ്നങ്ങളായിരിക്കും. അവർക്കൊരു അഭിവൃദ്ധിയും വന്നു ചേരില്ല. അവർ ആഗ്രഹിക്കുന്നതൊന്നും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. എല്ലാം ഇങ്ങനെ മന്ദഗതി പൊക്കൊണ്ടേയിരിക്കും. ഒരു കാര്യമൊട്ട് നടക്കത്തുമില്ല. പ്രതീക്ഷ മാത്രം ഇങ്ങനെ മിച്ചം ആയിരിക്കും. ഒരു രീതിയിലും ഒരു നേട്ടവും വന്നു ചേരില്ല. ആമമോതിരം ധരിച്ച് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാക്കിയ രാശിക്കാരാരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ രാശിക്കാർ ആമമോതിരം ധരിച്ചാൽ തീർച്ചയായും ഇവർക്ക് അഭിവൃദ്ധിയുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഒരുപാട് ഗുണങ്ങൾ, വീട് വയ്ക്കാൻ സാധിക്കും, ധാരാളം ധനം വന്നു ചേരും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നു ചേരും, സന്തോഷവും സമൃദ്ധിയും ആവോളം ആസ്വദിക്കാൻ ഇവർക്ക് കഴിയും. ആ നക്ഷത്രജാതകർ മകരരാശിക്കാർ തന്നെയാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും. അവർക്ക് ഇത് വളരെയേറെ ഗുണം ചെയ്യും. അതുപോലെ ടോറസ്, അവർക്കും വളരെയേറെ ഗുണമാണ്. ഈ രാശിക്കാർക്ക്, മകരം ടോറസ് രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണമുള്ളത് ഈ ആമമോതിരം ധരിക്കുന്നതിലൂടെയാണ്. ഇവരുടെ എല്ലാ രീതിയിലും ഉയർച്ച, സാമ്പത്തികമായിട്ട് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവരെത്തും. അതുപോലെ തന്നെ ചില രാശിക്കാർ ഈ ആമമോതിരം ധരിച്ചാൽ തീർച്ചയായും അവർക്ക് കഷ്ടകാലത്തിൻ്റെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും പിന്നെ സംഭവിക്കാൻ പോകുന്നത്. അതാരാണെന്ന് നിങ്ങൾക്കറിയാമോ? കർക്കിടകൻ രാശിക്കാർ.
കർക്കിടക രാശിയിലെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകർ ഇത് ഒഴിവാക്കുന്നതാണ് ഇപ്പോൾ നല്ലത്. ആമമോതിരം ധരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ കഷ്ടകാലങ്ങൾ വർദ്ധിക്കുന്നു, ഒരു ഗതിയുമില്ലാതെ പോകുന്നു. അതുകൊണ്ട് കർക്കിടക രാശിക്കാർ ഈ ആമമോതിരം ഒന്ന് ഉപേക്ഷിച്ച് കളഞ്ഞ് ഒന്ന് പരീക്ഷിച്ചു നോക്കുക കുറച്ച് നാൾ. പുണർതവും പൂയവും ആയില്യവും. ഈ രാശിക്കാർ എന്തുകൊണ്ടിത് ഉപേക്ഷിക്കണം എന്ന് പറയുന്നത് ജലമൂലകത്തെ പ്രതിനിധീകരിക്കുന്നു ഈ മോതിരം. ഇവരിൽ തണുത്ത സ്വഭാവം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇവർ ഇത് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. അവർ ഉപയോഗിച്ചാൽ അവർക്കത് ദോഷമായിരിക്കും. അതുപോലെ വൃശ്ചികൻ രാശിക്കാരും ഇത് ഉപയോഗിച്ചാൽ ഇവർക്കും ദോഷം തന്നെയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട ധനം വരില്ല. ഇവരുടെ ധനം മുരടിച്ചു പോവും. ഇവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ഇവർ കടക്കും. അപ്പോൾ ഈ രണ്ട് രാശിക്കാരും ഇത് ഉപയോഗിക്കരുത്. ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ദോഷങ്ങളല്ലാതെ യാതൊരു ഗുണവും ഇവർക്ക് സംഭവിക്കില്ല. അതുകൊണ്ട് കർക്കിടകം, വൃശ്ചികം, മീനൻ രാശിക്കാർ ഇത് ഒഴിവാക്കണമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ മൂന്ന് രാശിക്കാർ ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. വൃശ്ചികൻ രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട, അതുപോലെ തന്നെ പുണർതം, പൂയം, ആയില്യം കർക്കിടകക്കൂറ്. മീനരാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർ ഇത് ഒരു കാരണവശാലും ഇപ്പോൾ ഈ ഒരു സമയത്ത് ആമമോതിരം ധരിക്കാതിരിക്കുന്നതാണ് ഇവർക്ക് നല്ലത്. ഇവർക്ക് ഒരുപാട് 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 കഷ്ടകാലം വന്നുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ എന്നും പ്രശ്നമായിരിക്കും. അതുപോലെ തന്നെ ആമമോതിരം ധരിക്കേണ്ടത് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അതായത് ഇവരെ വെള്ളിയാഴ്ച ദിവസം ഈ മോതിരം ധരിക്കുന്നത് ഏറ്റവും അധികം ഗുണം ചെയ്യും. രാവും പകലും സമ്മേളിക്കുന്ന സമയത്ത് ഇവർ മോതിരം അണിയുക ഐശ്വര്യപ്രദമാണ്. നടുവിരലിലാണ് ആമമോതിരം ധരിക്കേണ്ടത്. അപ്പോൾ വെള്ളിയാഴ്ച ഇടുക. രാവും പകലും സമ്മേളിക്കുന്ന സമയത്ത് ആമമോതിരം ധരിക്കുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമാണ്. ആ സമയത്ത് കൂടുതൽ ഗുണം ചെയ്യും. നിങ്ങളുടെ ജീവിതം പാടെ മാറും. അപ്പോൾ മറ്റ് രാശിക്കാർ ഇതൊന്ന് ധരിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അഭിവൃദ്ധി വരുന്നതായി കാണുവാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ.